Hello everyone, Universal Science and Math Olympiad USMO എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏഴാം ക്ലാസ്സിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് കെമിസ്ട്രിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. Question number 1, which of the following is not a chemical change? Chemical change characteristics അല്ലേ? കെമിക്കൽ ചേഞ്ചിൻ്റെ രാസമാറ്റം അല്ലേ? രാസമാറ്റം കെമിക്കൽ ചേഞ്ച്, അതിൻ്റെ സ്വഭാവമല്ലാത്തത് താഴെ പറയുന്നതിൽ ഏതാണെന്നാണ് question. Okay, change in colour, colour change ഉണ്ടാകുമ്പോൾ കെമിക്കൽ ചേഞ്ച് ഉണ്ടാവുമോ? ചേഞ്ച് ഇൻ സ്റ്റേറ്റ്, സ്റ്റേറ്റ് മാറുമ്പോഴാണോ chemical change? New substance form ചെയ്യുമ്പോൾ കെമിക്കൽ ചേഞ്ചിൻ്റെ ഭാഗമാണോ? Cannot change to previous state. Okay, ഇതിലേതാണ് കെമിക്കൽ ചേഞ്ചുമായി ബന്ധമില്ലാത്തതാണ്? ബന്ധമില്ലാത്ത ആർക്കാണ്? കെമിക്കൽ ചേഞ്ചിൽ കളർ ചേഞ്ച് നടക്കാമോ? നടക്കാം, ഒരു പ്രശ്നമില്ല. കെമിക്കൽ ചേഞ്ച് നടക്കുമ്പോൾ കളർ ചേഞ്ചിന് ചാൻസ് ഉണ്ട് അല്ലേ? ഒരു പ്രശ്നമില്ല. Change in state, state change ചെയ്യുക എന്നുള്ളത് കെമിക്കൽ ചേഞ്ച് അല്ല, അത് ഫിസിക്കൽ ചേഞ്ച് ആണ്. അതായത് ലിക്വിഡിന്ന് ഗ്യാസിലേക്ക് മാറുക. ഇപ്പോൾ വാട്ടർ വേപ്പറായി മാറുക, ഈ പ്രോസസ്സ് ആക്ച്വലി എന്താണ്? അത് അതിൻ്റെ സ്റ്റേറ്റ് മാറി. അല്ലെങ്കിൽ ഐസ് സോളിഡ് ആയിരുന്നില്ലേ, ഐസ് എങ്ങോട്ട് മാറുന്നു? ഐസ് വാട്ടറായി മാറുന്നു. ഇതെല്ലാം അതിൻ്റെ സ്റ്റേറ്റിലാണ് ചേഞ്ച്, അവസ്ഥയിലാണ് എന്ത് ചെയ്യുന്നത്? അവസ്ഥകളിലെ മാറ്റം, ചേഞ്ച്. അപ്പോൾ അവസ്ഥയിൽ മാറ്റം സംഭവിക്കുമ്പോൾ അതെന്തല്ല, അത് കെമിക്കൽ ചേഞ്ചിൻ്റെ സ്വഭാവമല്ല, കെമിക്കൽ ചേഞ്ചിൻ്റെ ക്യാരക്ടറിസ്റ്റിക് അല്ല. ആക്ച്വലി എന്ത് ഈ പറയുന്ന മാറ്റം, പിന്നെ അവസ്ഥയിലുള്ള മാറ്റം. അവസ്ഥ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ പിന്നെ ഈ പദാർത്ഥത്തിൻ്റെ അവസ്ഥയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് സോളിഡ് ലിക്വിഡ് ആവുക, ലിക്വിഡ് സോളിഡ് ആവുക, അങ്ങനെ പറഞ്ഞു. ഓക്കെ, ന്യൂ സബ്സ്റ്റൻസ് ഫോം ചെയ്യുക എന്നുള്ളത് കെമിക്കൽ ചേഞ്ചിൻ്റെ ഭാഗമാണ്. പുതിയ സബ്സ്റ്റൻസ് ഫോം ചെയ്താലാണ് എന്ത് ചെയ്യുക, കെമിക്കൽ ചേഞ്ച് ആവുള്ളൂ. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഐസ് H2 എന്നാണ് ഐസിനെ പറയാം. അത് തന്നെയാണ് വാട്ടറിലെയും കെമിക്കൽ ഫോർമുല, രണ്ട് H2 ആണ്. H2 H2 ആയിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ പുതിയ ഫോം എന്ത് ചെയ്യണം? പുതിയ സംഭവം ഉണ്ടാവണം. അപ്പോൾ carbon plus oxygen gives carbon dioxide അല്ലെ? കാർബണും ഓക്സിജനും തമ്മിൽ റിയാക്ട് ചെയ്താൽ എന്തുണ്ടാവും? Carbon dioxide. Carbon dioxide പുതിയൊരു സംഭവമാണ്. അത് കാർബൺ ഡൈ ഓക്സൈഡിന്റെ സ്വഭാവമല്ല, കാർബൺ ഡൈ ഓക്സൈഡിന് വ്യത്യാസം ഉണ്ടായിരിക്കും. സോ പുതിയ സബ്സ്റ്റൻസ് ഫോം ചെയ്യുക എന്നുള്ളത് കെമിക്കൽ ചേഞ്ചിന്റെ ഭാഗമാണ്. Cannot change to previous state, പഴയതിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥ. ഓക്കെ, ഇപ്പോൾ carbon plus oxygen gives carbon dioxide. ഈ കാർബൺ ഡൈ ഓക്സൈഡ് നേരെ തിരിച്ചിങ്ങോട്ട് പോവോ? നോർമലി എന്ത് ചെയ്യില്ല, പോകില്ല.
അല്ലേ? ഇപ്പോൾ കാർബൺ നമ്മൾ കത്തിക്കാണ്, അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുകയാണ്. അപ്പോൾ പിന്നെ തിരിച്ച് കത്തിച്ചതിൽ നിന്ന് ചാരത്തിന് വീണ്ടും നമുക്ക് കാർബൺ ഉണ്ടാക്കണ അങ്ങനെ സാധാരണ ചെയ്യാറുണ്ടോ? ഇല്ല അല്ലേ? നമ്മൾ എന്ത് ചെയ്യുന്നു? ഇപ്പോൾ ഒരു പേപ്പർ നമ്മൾ കത്തിക്കാണ്, പേപ്പർ കത്തിച്ചിട്ട് ചാരമായി മാറുന്നു. ആ ചാരത്തിന് നമുക്ക് പേപ്പർ തിരിച്ചെടുക്കാൻ കഴിയുമോ? ഇല്ല. പക്ഷേ ഫിസിക്കൽ ചേഞ്ച് അങ്ങനെയാണോ? അല്ല. വാട്ടർ നമുക്ക് തിരിച്ചിങ്ങോട്ട് മാറ്റിക്കൂടെ? റിവേഴ്സ് ചെയ്യാൻ പറ്റില്ലേ? പറ്റും, ഒരു പ്രശ്നമില്ല. കാരണം വാട്ടർ എന്ത് ചെയ്താൽ മതി, വാട്ടർ കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജ് കൊണ്ടുപോയിട്ട് റെഫ്രിജറേറ്റർ കൊണ്ടുപോയി കുറച്ച് തണുപ്പിച്ചാൽ മതി, ഫ്രീസ് ചെയ്താൽ മതി. അപ്പോൾ എന്ത് കിട്ടും? നമുക്ക് ഐസ് കിട്ടും. സി, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് സംഭവം. അപ്പോൾ ഈ ചേഞ്ച് ഇൻ കളർ കെമിക്കൽ ചേഞ്ചിൻ്റെ ഭാഗമാണ്, ചേഞ്ച് ഇൻ സ്റ്റേറ്റ് കെമിക്കൽ ചേഞ്ചിൻ്റെ ഭാഗമല്ല. അപ്പോൾ അതാണ് ഇതുമായി ബന്ധമല്ലാത്തതാണ് ആൻസർ എടുത്തത്. ന്യൂ സബ്സ്റ്റൻസ് ഫോം ചെയ്യാൻ കെമിക്കൽ ചേഞ്ചിൻ്റെ ഭാഗമാണ്. Cannot change to previous state, മുമ്പത്തെ അവസ്ഥയിലേക്ക് മാറ്റാൻ കഴിയില്ല എന്നതും കെമിക്കൽ ചേഞ്ചിൻ്റെ ഭാഗമാണ്. സോ കെമിക്കൽ ചേഞ്ചുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത സംഭവം ഈ ചേഞ്ച് ഇൻ സ്റ്റേറ്റ്, അവസ്ഥ മാറുക, പദാർത്ഥത്തിൻ്റെ അവസ്ഥ മാറുക എന്നുള്ളത് കെമിക്കൽ ചേഞ്ചുമായി ബന്ധമുള്ളതല്ല. അത് ഫിസിക്കൽ ചേഞ്ച്, ഭൗതിക മാറ്റത്തിൻ്റെ ഒരു സ്വഭാവമാണെന്ന് പറയാം. സി, അടുത്ത question, which of the following does not represent a chemical change? താഴെ പറയുന്നതിൽ ഏതാണ് കെമിക്കൽ ചേഞ്ചിനെ റെപ്രസെൻ്റ് ചെയ്യാത്തത്? ഓക്കെ, രാസമാറ്റത്തെ പ്രതിനിധീകരിക്കാത്തത് ആരാണ് താഴെ പറയുന്നത്? ഓക്കെ, ഒന്ന് ബേണിംഗ് ഓഫ് ലീവ്സ്, ഇലകൾ കത്തിക്കുക. ഫെർമെൻറ്റേഷൻ ഓഫ് ഗ്രേപ്പ്, മുന്തിരി എന്ത് ചെയ്യുക, ഫെർമെൻറ്റേഷൻ സംഭവിക്കുക. ഓക്കെ, മുന്തിരി പുളിക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Okay, turning brown of freshly cut banana, freshly അല്ലെ, ഫ്രഷ് ആയിട്ട് കട്ട് ചെയ്ത ബനാനക്ക് എന്ത് ചെയ്യുക, ഒരു ബ്രൗൺ ഒരു കളർ എന്ത് ചെയ്യുക, തവിട്ട് നിറമാക്കുക. പിന്നെന്താണ് ഫ്രീസിങ് ഓഫ് വാട്ടർ, വെള്ളം എന്ത് ചെയ്യുക, ഫ്രീസ് ആവുക, ഐസ് ആകുക. ഇതിലേതാണ് കെമിക്കൽ ചേഞ്ചിനെ പ്രതിനിധീകരിക്കാത്തതാണ് ക്വസ്റ്റ്യൻ അല്ലെ? നമുക്കറിയാം ബേണിംഗ് ഓഫ് ലീവ്സ്, ഇലകൾ കത്തിക്കുക എന്നുള്ളത് എന്താണ്? അത് ശരിക്കും ഒരു ബേണിംഗ് പ്രോസസ്സാണ്. Always burning process are chemical changes. അപ്പോൾ അതല്ല. ഫെർമെൻറ്റേഷൻ ഗ്രേപ്പ്, ഗ്രേപ്പ് പുളി അല്ലെ, പുളിയാവുക, പുളിപ്പിക്കുക എന്ന് പറയുന്നതൊക്കെ ആക്ച്വലി എന്താണ്? അത് ശരിക്കും എന്താണ്, മുന്തിരി പുളിപ്പിക്കുക എന്നുള്ളത് ശരിക്കും അതൊരു കെമിക്കൽ ചേഞ്ചാണ്. Turning brown of freshly cut banana, ഈ ബനാന വാഴപ്പഴം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൽ ചെറിയ തവിട്ട് നിറം വരിക എന്നുള്ളത് കെമിക്കൽ ചേഞ്ചാണ്. അവിടെ പുതിയ സബ്സ്റ്റൻസ് ഉണ്ടാവുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനെ തവിട്ട് നിറമുള്ള കാരണം. ഓക്കെ, അപ്പം നമ്മൾ ബനാന മാത്രമല്ല ആപ്പിളൊക്കെ അല്ലേ, ആപ്പിളൊക്കെ നമ്മളൊന്ന് കടിച്ച് കുറച്ച് നേരം വെച്ച് നോക്കൂ, അവിടെ അങ്ങനെ ആ കടിച്ച ഭാഗത്ത്, ആപ്പിൾ മുറിച്ച ഭാഗത്ത് നിന്നുണ്ടാകും ഒരു ചെറിയ തവിട്ട് നിറം വന്നിട്ടുണ്ടാകും. ഇതൊക്കെ പ്രത്യേകമായിട്ടുള്ള പുതിയ പുതിയ സബ്സ്റ്റൻസ്, ചില ചില പ്രത്യേകമായ ആസിഡും മറ്റൊക്കെ അങ്ങനെ വരുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവിടെ അങ്ങനെ വരാനുള്ള കാരണം. ഫ്രീസിങ് ഓഫ് വാട്ടർ അതെന്തല്ല, അതൊരിക്കലും കെമിക്കൽ ചേഞ്ച് അല്ല, അത് ഫിസിക്കൽ ചേഞ്ച് ആണ് അല്ലെ. വാട്ടർ എന്ത് ചെയ്യുന്നു, വാട്ടറിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഐസാക്കി മാറ്റുന്നു. ഇതാണ് ഫ്രീസിങ് ഓഫ് വാട്ടർ. അത് ഒരു ഫിസിക്കൽ ചേഞ്ച് ആണ്, ഭൗതിക മാറ്റമാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആയിരിക്കും.
ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് മൂവ് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? When a substance is changing gas to solid. ഒരു പദാർത്ഥം അതിൻ്റെ ഖരാവസ്ഥയിൽ, വാതകാവസ്ഥയിൽ നിന്നും ഖരാവസ്ഥയിലേക്ക് മാറാണ്. അതായത് ഗ്യാസിൽ നിന്നും സോളിഡായിട്ട് മാറുന്നു അല്ലെ? അങ്ങനെ ആവുമ്പോൾ എന്താണ് സംഭവിക്കുക? Its energy decreases, its energy increases, its mass increases, its mass decrease. ഊർജം കുറയുന്നു, ഊർജം വർദ്ധിക്കുന്നു, മാസ് വർദ്ധിക്കുന്നു, മാസ് കുറയുന്നു. ഇങ്ങനെ നാല് ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ ആർക്കാണ് എനർജി കൂടുതലുണ്ടാവുക? എനർജി കൂടുതൽ. ഇപ്പോൾ ഗ്യാസും സോളിഡും നോക്കിയാൽ സോളിഡിന് ടൈറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഗ്യാസിനെ അങ്ങനെ ടൈറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടാവില്ല, ശരിയല്ലേ? അങ്ങനെ സംഭവിക്കണത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന എനർജി ആർക്കാണ് അല്ലേ? എനർജി ഇവർ തമ്മിൽ ഇപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മൾ ഇതിൻ്റെ ഇവർക്ക് തമ്മിൽ എന്ത് ചെയ്യാം? മൂവ് ചെയ്യാൻ പറ്റും, ഫ്രീ മോഷൻ ഉണ്ടാവും, മൂവ് ചെയ്യാൻ പറ്റില്ലേ? കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ മൂവ് ചെയ്യുമ്പോൾ മൂവിങ് എനർജി, കൈനറ്റിക് എനർജിയാണ് നോർമലി ഉണ്ടാവുക അല്ലേ? ഗതികോർജം എന്ന് പറയില്ലേ? മൂവിങ് എനർജി, എനർജി മൂവ് ചെയ്യുമ്പോൾ എനർജി ഉണ്ട്, ഗതികോർജമാണ്, അത് കൈനറ്റിക് എനർജിയാണ്. ആ എനർജി കൂടുതൽ ആർക്കാണുള്ളത്? ഇവർക്കാണ്, ഇവർക്കാണ്. ഇയാൾക്ക് എന്ത് മൂവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ടൈറ്റായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ ഖരാവസ്ഥയിൽ, സോളിഡ് സ്റ്റേറ്റിൽ. അപ്പോൾ എന്തായിരിക്കും? അവിടെ മൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തുണ്ടാവില്ല? അപ്പോൾ മൂവിങ് എനർജി ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ എനർജി ഡിക്രീസ് ചെയ്യല്ലേ ചെയ്തത്? എനർജി എന്ത് ചെയ്യും? ഗ്യാസിൽ നിന്ന് സോളിഡിലേക്ക് മാറുമ്പോൾ ഖരാവസ്ഥയിൽ നിന്നും അല്ല വാതകാവസ്ഥയിൽ നിന്നും ഖരാവസ്ഥയിലേക്ക് മാറുമ്പോൾ എനർജി കുറയാണ് ചെയ്യുക. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരി. എനർജി ഇൻക്രീസ് ചെയ്യാന്നുള്ളത് ശരിയല്ല, കാരണം ഇൻക്രീസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? വളരെ അടുത്താണ് പാക്ക് ചെയ്തിട്ടുള്ളത്. മാസിന് ഒരു മാറ്റമുണ്ട്, മാസ് കൂടുകയോ കുറയുകയോ ചെയ്യില്ല. നോർമലി മാസിന് എന്തില്ല, വ്യത്യാസമൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഓപ്ഷൻ എ തന്നെയാണ് ആൻസർ. ഊർജം കുറയുന്നു എന്നുള്ളതാണ് ശരി. അടുത്ത question, when turmeric powder added to vinegar the colour. Okay, turmeric powder മഞ്ഞൾപ്പൊടി അല്ലേ, അത് എന്ത് ചെയ്യുന്നു? അത് നമ്മൾ വിനാഗിരിയിലേക്ക്, വിനാഗിരി എന്ന് പറഞ്ഞാൽ അസറ്റിക് ആസിഡാണ്, ആസിഡാണല്ലോ, അതിലേക്ക് നമ്മൾ പിന്നെ ആഡ് ചെയ്താൽ അതിൻ്റെ കളറിന് എന്ത് സംഭവിക്കും? റെഡ് ആകോ, ബ്ലൂ ആകോ, യെല്ലോ ആകോ, അതോ കളർലെസ് ആവോ? വിനാഗിരിയിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്താൽ ലായനിയുടെ കളർ അല്ലേ, നിറം എന്തായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ഇൻഡിക്കേറ്ററുമായി ബന്ധപ്പെട്ടല്ലേ, സൂചകങ്ങൾ. ഇതിൽ ടർമറിക് ആസിഡ് മീഡിയത്തിൽ യെല്ലോ കളറിലും ബേസിക് മീഡിയത്തിൽ റെഡിഷ് കളറിലും ആയിരിക്കും ഉണ്ടാവാം. മഞ്ഞൾപ്പൊടി വിനാഗിരിലേക്ക് നിങ്ങൾ ജസ്റ്റ് ചെയ്ത് നോക്കുക, വേണമെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ, സ്കൂളിൽ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയി ചെയ്ത് നോക്കൂ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, നമ്മൾ സുർക്കയില്ലേ വിനാഗിരിയിലേക്ക് കുറച്ച് ഒന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് യെല്ലോ കളർ കിട്ടും, യെല്ലോ. അപ്പോൾ ആൻസർ എന്താണ്? യെല്ലോ കിട്ടും, യെല്ലോ.
ഓക്കെ, ഇത് റെഡ് ക്യാബേജ് ജ്യൂസ് ആണെങ്കിൽ നിങ്ങൾക്ക് റെഡിഷ് കളർ ഇട്ട് കൂടെ, ഗ്രീൻ കളർ കൂടെ അല്ലേ. പിന്നെ ഫിനോഫ്തലീൻ ഇൻഡിക്കേറ്റർ കളർലെസ് ആയിരിക്കും ആസിഡിൽ, പിങ്ക് ആയിരിക്കും ബേസിൽ. മിഥൈൽ ഓറഞ്ച് എന്ന് പറഞ്ഞ ഇൻഡിക്കേറ്റർ ഉണ്ട്, അത് റെഡ് ആയിരിക്കും ആസിഡിൽ, യെല്ലോ ആയിരിക്കും അല്ലേ. റെഡ് ലിറ്റ്മസ് റെഡ് ആസിഡിലും ബ്ലൂ ലിറ്റ്മസ് റെഡ് ആസിഡിലും ബ്ലൂ ബേസിലും. ഓക്കെ, നമ്മുടെ കേസ് ടെർമറിക് ആയിരുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ആൻസർ യെല്ലോ, മഞ്ഞ. Question, which of the following are not a natural fibre? Okay, പ്രകൃതിദത്ത ഫൈബറുകൾ അല്ലാത്തത് ഏതാണ്? പ്രകൃതി നാരല്ലേ ഫൈബർ എന്ന് പറഞ്ഞാൽ, അതല്ലാത്ത ആരാണ്? ജൂട്ട്, ചണം, കോട്ടൺ, പരുത്തി, ഇതൊക്കെ എന്താണ്? പ്രകൃതിദത്തം, നാച്ചുറലി നമുക്ക് കിട്ടുന്ന സംഭവമാണ്. Cotton, nylon. Okay, ഇതിൽ കോട്ടൺ എന്താണ്? കോട്ടൺ എന്താണ്? പരുത്തി നാച്ചുറൽ റബ്ബറാണ്, സോറി നാച്ചുറൽ ഫൈബറാണ്. നൈലോൺ അല്ല. നൈലോൺ എന്താണ്? നൈലോൺ സിന്തറ്റിക് ഫൈബറാണ്. അപ്പോൾ ഇതിലൊന്നെന്താണ്? രണ്ടും എന്ത് വേണം? Following are not natural fibre. രണ്ടും എന്ത് ചെയ്യണം? നാച്ചുറൽ ഫൈബർ അല്ലാതിരിക്കണം. ഇതിൽ കോട്ടൺ ഏതിൽ പെടുന്നു? കോട്ടൺ ഏതിലാ പെടുക? കോട്ടൺ, ജൂട്ട് ഒക്കെ എന്താണ്? നാച്ചുറൽ ഫൈബറാണ്. ഇതിൽ സിൽക്ക് നാച്ചുറൽ ഫൈബറാണ്. റയോൺ എന്ന് പറയുന്നത് അല്ലെ, റയോണും അതുപോലെ നൈലോണും എന്താണ്? പിന്നെ സിന്തറ്റിക് ഫൈബറാണ്. അപ്പോൾ ഇതിൽ രണ്ടുപേരും റയോൺ എന്ന് പറയും നൈലോണും രണ്ടും എന്താണ്? സിന്തറ്റിക് ഫൈബറാണ്. അത് ഓപ്ഷൻ സിയിലാണ്. റയോണും നൈലോണാണ് ആൻസർ. പ്രകൃതിദത്ത ഫൈബറുകൾ അല്ലാത്തത് റയോൺ ആൻഡ് നൈലോൺ, അതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? ഒരു fill in the blanks question, വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാനുള്ള ക്വസ്റ്റ്യൻ. വാട്ടർ അവിടെ മുതൽ ഫിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ 1 ആണ്. Goes into atmosphere by the process of 2 പിന്നെ ആൻഡ് 3. അപ്പോൾ 2ഉം 3 രണ്ട് പ്രോസസ്സുകളാണ്. ആ വാട്ടർ എന്ത് ചെയ്യുന്നു? അറ്റ്മോസ്ഫിയറിലേക്ക് എന്ത് ചെയ്യുന്നു? പിന്നെ പോകുന്നു. Which on 4 fall into form rain. റെയിനായിട്ട് താഴേക്ക് എന്ത് ചെയ്യുന്നു? വീഴുന്നു. ആ 4 എന്ന പ്രോസസ്സ് എന്താണ് സംഭവിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? റെയിനായിട്ട് താഴേക്ക് വരുന്നത്. ജലസ്രോതസ്സുകളിൽ നിന്നും ഡാഷ് അന്തരീക്ഷത്തിലേക്ക് ഡാഷ് ആൻഡ് ഡാഷ് വഴി എത്തിയതിനു ശേഷം ഡാഷ് വഴി മഴയായി പൊഴിയുന്നു. നല്ല രസമുണ്ട് അല്ലേ? വളരെ സിമ്പിളായി കിട്ടും. ഈ മഴയായി പൊഴിയുന്നത് എന്ത്? അപ്പോൾ ആദ്യം എന്ത് ചെയ്യുന്നു? ലിക്വിഡാണ്, ജലസ്രോതസ്സിലുണ്ട് ലിക്വിഡാണ്. ലിക്വിഡ് എന്ത് ചെയ്യുന്നു? ഗ്യാസായിട്ട് പോകുന്നു. ഓക്കെ, എന്നിട്ട് ഇത് രണ്ട് വഴിക്കാണ് പോവുക. എന്നിട്ട് അവസാനം എന്ത് ചെയ്യുന്നു? ഈ ഗ്യാസ് എന്ത് ചെയ്യുന്നു? വീണ്ടും ലിക്വിഡായിട്ട് മാറുന്നു. അവസാനം മഴയായി പെയ്യുന്നു. എന്താണ് മഴയായിട്ട് പെയ്യുന്ന സംഭവം? ഇങ്ങനെയാണ്. അപ്പോൾ ഈ അവസാനത്തെ ഭാഗം എന്താണ്? കണ്ടൻസേഷൻ അല്ലേ? അപ്പോൾ അവസാനത്തെ കണ്ടൻസേഷനാണ് വരിക. ഓക്കെ, ഈ എങ്ങനെയാണ് ഏത് വാട്ടർ എങ്ങനെയാണ് വാട്ടർ പിന്നെ എന്ത് ചെയ്യുന്നു? ഗ്യാസ് അല്ലേ? ഗ്യാസ്. അപ്പോൾ എങ്ങനെയാണ് പോവുക എന്നുള്ളതാണ് അറ്റ്മോസ്ഫിയറിലേക്ക് പോകുന്നത്. അപ്പോൾ വാട്ടർ വേപ്പർ, ഇവിടെ വേപ്പർ അല്ലേ വേണ്ടത്? അപ്പോൾ ഒന്നെന്തായിരിക്കും? വേപ്പർ ആയിരിക്കും. Water vapour goes into atmosphere by the process. ഈ ലിക്വിഡ് അല്ലേ ഗ്യാസ് ആകുന്ന വേപ്പർ ആകുന്നത് എന്തൊക്കെ പ്രോസസ്സ് വഴിയാണ്? ഒന്ന് നമുക്കറിയുന്ന പ്രോസസ്സ് യെസ് ഇവോപ്പറേഷൻ ആണ്, പിന്നെ ട്രാൻസ്പിറേഷൻ ആണ്, ശരിയല്ലേ? അപ്പോൾ ഇവോപ്പറേഷൻ വഴിയും ആൻസർ നിങ്ങൾ ബി നോക്കൂ. ബി ആവുന്നത് വാട്ടർ വേപ്പർ അല്ലേ goes into atmosphere by the process of evaporation and transpiration. Evaporation എന്താണ്? ബാഷ്പീകരണം. ട്രാൻസ്പിറേഷൻ എന്താണ്? ഇലകളിൽ നിന്നും ചെടികളിൽ നിന്നൊക്കെ എന്ത് ചെയ്യുന്നു? അതിലൂടെ എന്ത് ചെയ്യുന്നു? അതിനകത്തുള്ള വാട്ടർ എന്ത് ചെയ്യുന്നു? വേപ്പറായി മാറുന്ന പ്രോസസ്സ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അവസാനം ഇത് കണ്ടൻസേഷൻ വഴി അല്ലെ, ഘനീഭവിക്കൽ വഴി എന്ത് ചെയ്യും? താഴേക്ക് എന്ത് ചെയ്യുന്നു? വരുന്നു. ഓക്കെ, ഇതാണ് സംഭവം. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, ബി. കിട്ടും, വളരെ സിമ്പിളായി ആലോചിച്ചാൽ കിട്ടാവുന്നതാണ് അല്ലേ? Which among the following are commonly used for making safety pin? Safety pin അറിയാലോ, അത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആരാണ്? നമുക്കറിയാം സ്റ്റീൽ ആൻഡ് പ്ലാസ്റ്റിക്. സ്റ്റീലും പ്ലാസ്റ്റിക്കും ഉപയോഗിച്ചിട്ടാണ്. വുഡ് ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. പ്ലാസ്റ്റിക് ഗ്ലാസ് ഉണ്ടോ അതിനകത്ത്? ഇല്ല. ലെതറാണോ? അല്ല. തുകൽ ഉപയോഗിച്ച് പറ്റില്ല. അടുത്തത്, which the following statement is incorrect? ഏതാണ് തെറ്റായ പ്രസ്താവന എന്നാണ്. A mixture of oil and water can be separated by filtration. ഓയിലും അതേപോലെ വാട്ടറും ഒരു ഫിൽട്രേഷൻ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നു. ഫിൽട്രേഷൻ ഉപയോഗിക്കാൻ പറ്റുമോ? ഓയിലും വാട്ടറും എന്തായിരിക്കും? ഫിൽട്രേഷൻ, ഫിൽറ്റർ അരിപ്പ വെച്ചിട്ട് പറ്റുമോ? പറ്റൂല. അതെന്താണ്? അതാണ് ഇൻകറക്റ്റ്. ഓപ്ഷൻ എ തന്നെയാണ് ആൻസർ. എണ്ണയും വെള്ളവും തമ്മിൽ ഉള്ള മിക്സ്ചർ നമുക്ക് മിശ്രിതം എന്ത് ചെയ്യാൻ പറ്റില്ല, ഫിൽട്രേഷൻ ഒരു അരിപ്പ വെച്ച് ചെയ്യാൻ പറ്റില്ല. രണ്ടും എന്ത് ചെയ്യും? താഴേക്ക് വീഴും. പിന്നെ അടുത്ത് നോക്കൂ, water can be separate from salt water by evaporation. അത് ശരിയാണ്. സോൾട്ട് വാട്ടറിൽ എന്തുണ്ടാവും? വാട്ടർ ഉണ്ടാവും, സോൾട്ട് ഉണ്ടാവും അല്ലേ? ഇവോപ്പറേഷൻ എന്ത്, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് വെച്ചാൽ എന്ത് ചെയ്യും? ഹീറ്റ് കൊടുത്താൽ എന്താ ചെയ്യും? ഹീറ്റ് കിട്ടിയാൽ അല്ലെങ്കിൽ ഹീറ്റ് വലിച്ചെടുത്താൽ എന്ത് ചെയ്യും? ഇത് വാട്ടർ മാത്രം എന്ത് ചെയ്യും? പുറത്തേക്ക് വരും.
അല്ലേ? സോൾട്ട് എന്ത് ചെയ്യും? അവിടെ കിടക്കും. നമ്മൾ ഉപ്പുണ്ടാക്കുന്ന രീതി അങ്ങനെയല്ലേ? യെസ്, അപ്പോൾ അത് ശരിയായ സ്റ്റേറ്റ്മെൻ്റ് ആണ്. A mixture of wheat grains and wheat flour can be separate by sieving. അല്ലേ? വീറ്റ് ഗ്രെയിൻസ് പറഞ്ഞാൽ ധാന്യം, ഗോതമ്പ് ധാന്യം, മറ്റേ ധാന്യപ്പൊടി, വീറ്റ് എന്താണ് ഗോതമ്പ് പൊടി, ഫൈൻ പൗഡർ. അത് തമ്മിൽ എന്ത് ചെയ്യും? നമുക്ക് സീവിങ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വേർതിരിക്കാൻ പറ്റൂലേ? പറ്റും. That's true. Mixture of iron filings and rice flour can be separate by magnet. Iron filings പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ചെറിയ പൊടിയില്ലേ, ഇരുമ്പ് തരി, ഇരുമ്പ് തരി റൈസ്, ഏത് നമ്മളെ പിന്നെ അരിപ്പൊടി, അരിപ്പൊടി തമ്മിൽ വേർതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ മതി? നമ്മൾ ഒരു കാന്തം ഉപയോഗിച്ചാൽ മതി, അല്ലേ, ഒരു മാഗ്നറ്റ് ഉപയോഗിച്ച് കാന്തത്തിൽ എന്ത് ചെയ്യും? ഇരുമ്പെല്ലാം എന്ത് ചെയ്യും? കാന്തത്തിലേക്ക് ആകർഷിക്കപ്പെടും, അരിപ്പൊടി ആകർഷിക്കപ്പെടൂല. അപ്പോൾ അതും ശരിയാണ്. തെറ്റായത് ഏതാണ്? ഓപ്ഷൻ എ തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Which of the following activity make environmental pollution? താഴെ പറയുന്ന എന്ത് പ്രോപ്പർട്ടി, താഴെ പറയുന്ന എന്ത് ആക്ടിവിറ്റിയാണ് എൻവയോൺമെന്റ് പൊല്യൂഷൻ എന്ത് ചെയ്യുന്നത്, കൂട്ടുന്നതെന്നാണ് അല്ലേ? യെസ്, എൻവയോൺമെന്റ് പൊല്യൂഷൻ ഉണ്ടാക്കാൻ കാരണം planting trees. Never. Planting trees എന്താണ്? പ്ലാന്റിംഗ് ട്രീസ് പറഞ്ഞാൽ എൻവയോൺമെന്റ് പൊല്യൂഷൻ ഇല്ലാതാക്കാണ് ചെയ്യുക. ട്രീസ് കുറേ ഉണ്ട്, ട്രീസ് കുറേ വളർത്തുന്ന എന്താണ്? പൊല്യൂഷൻ കുറക്കാണ് ചെയ്യുക. റീസൈക്ലിംഗ് പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും റീസൈക്ലിംഗ് നടത്തുക. അതെന്ത് ചെയ്യുന്നു? എൻവയോൺമെന്റ് പൊല്യൂഷന് കാരണമാകുന്നില്ല, അതിന് എതിരെയുള്ള സംഭവമാണ്. യൂസിങ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, എല്ലാവരും സ്വന്തം വണ്ടി ഉപയോഗിക്കാതെ പബ്ലിക്കായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുന്നു. ഓക്കെ, പൊതുഗതാഗത മാർഗങ്ങൾ കൂടുതൽ ഉപയോഗിച്ചാൽ എന്ത് ചെയ്യും? നമുക്ക് നമ്മളെ സ്വന്തം സ്വകാര്യ വണ്ടികളിൽ നിന്ന്, പ്രൈവറ്റ് വെഹിക്കിൾസ് നിന്നുള്ള പുറത്തേക്ക് വരുന്ന പിന്നെ കാർബൺ മോണോക്സൈഡും മറ്റൊക്കെ ഒന്ന് കുറക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യും? അതെന്ത് ചെയ്യുന്നു? എൻവയോൺമെന്റ് പൊല്യൂഷനെ കൂട്ടില്ല, അത് കുറക്കുകയും മറ്റും ചെയ്യാം. Burning fossil fuels for energy, അല്ലെ? ഫോസിൽ ഫ്യൂവൽ ഇന്ധനത്തിന് വേണ്ടി കത്തിക്കുക അല്ലേ? എന്ന് പറഞ്ഞാൽ കൽക്കരി, പെട്രോൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? അതൊക്കെ എന്ത് ചെയ്യുന്നു? അത് കത്തിക്കുന്നത് എൻവയോൺമെന്റ് പൊല്യൂഷൻ കൂട്ടാണ് ചെയ്യുക. അപ്പോൾ ആൻസർ അല്ലേ ഇതാണ് ഇതിന് കാരണമാകുന്നത്, ഫോസിൽ ഓപ്ഷൻ ഡി ആയിരിക്കും. ഓക്കെ, കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തത് നിങ്ങൾക്ക് അറിയുന്ന പരിചയമുള്ള ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സെവൻത്തിലെ പിന്നെ സയൻസ് ടെക്സ്റ്റ് ബുക്കുകൾ വായിക്കുക. അതോടൊപ്പം നിങ്ങൾ സിക്സ്ത്തിൽ പഠിച്ച കാര്യമൊക്കെ ഒന്ന് ജസ്റ്റ് ഓർമ്മിച്ച് വെക്കുക. ഇതാണ് നിങ്ങൾ USMOക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ട രീതി. Okay, thank you all, wish you all the best.